നമസ്കാരം. സോഷ്യൽ മീഡിയയിലൂടെ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്താവനയുണ്ട്. അപ്പോൾ അത് പൂർണ്ണമായിട്ട് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ലെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ ശരിക്കും സത്യമായവയാണ്, എല്ലാവരും അംഗീകരിക്കേണ്ടതുമാണ്. പക്ഷെ ആ സംസാരം കുറച്ച് ഭാഗം നമ്മൾ കേട്ടിട്ട്
കുട്ടിക്ക് ഇരുപത് അല്ലെങ്കിൽ ഇരുപത് വയസ്സ് കഴിഞ്ഞു, അവൾ തന്നെത്താൻ ജീവിക്കാനായി എന്ന് എനിക്ക് ബോധ്യമുള്ളത് കാരണം കൊണ്ട് അച്ഛൻ എന്നുള്ള പ്രവൃത്തി തീർന്നു എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇതൊക്കെ ഞാൻ ചെയ്യുമ്പോൾ ഞാൻ ഈ പൊതുപ്രവർത്തനം അവസാനിപ്പിച്ചെന്നും കുടുംബം പിരിച്ചുവിട്ടു എന്ന് ഞാൻ പറയുന്നത് കുട്ടിയെ വളർത്തി തീർന്നു എന്നുള്ള അർത്ഥത്തിൽ മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പോഴും ഞാൻ പിരിഞ്ഞുമ്പോ അവൾക്ക് വിഷമമൊക്കെ ഉണ്ട്, അതില്ലാന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. വിഷമമല്ലത്, ചെയ്യേണ്ട പ്രവൃത്തിയാണെന്ന് അറിയുന്നുണ്ട്. അതിനകത്ത് എന്തോ വിഷമിക്കാനുള്ളത്? എന്റെ കുട്ടി തന്നെത്താൻ ജീവിക്കാൻ കഴിയുന്ന ആളതിനകത്ത് ഞാൻ സന്തോഷിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സ്വയം ജീവിക്കാൻ അറിയുന്ന അവൾക്ക് വിഷമം വരുമ്പോ ഞാൻ അറിഞ്ഞില്ല ചോദിക്കാം. അവളുടെ വിഷമം പരിഹരിക്കേണ്ട ആള് പോലും ഞാനല്ല. അതിനുള്ള സിസ്റ്റമൊക്കെ ലോകത്തെ ആൾക്കാർ ഗവൺമെന്റ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതിനാണ് കൗൺസിലിംഗ് സെന്റേഴ്സ് എന്ന് പറയുന്നത്. ഒരു മാനസിക പ്രശ്നം വരാ. പണ്ട് ഈ വിഷമം തീർക്കാനായിട്ട് വേണ്ടിയാണ് അമ്പലത്തിൽ പോയിക്കൊണ്ടിരുന്നത്. ഇന്ന് നമുക്ക് ഗോസിപ്പ് ചെയ്യാത്ത ആളുകളാണ് കൗൺസിലേഴ്സ്. അവർക്കൊരു പരിചയമില്ലല്ലോ. അവരോട് പറയാം, അവർ പോയിട്ട് വേറൊരാളോട് ഇന്ന ആൾ പറഞ്ഞു എന്ന് അവർ പറയത്തില്ല. അതുകൊണ്ടാണ് ആധുനിക സിസ്റ്റങ്ങളതല്ല, അതിനകത്തൊരു പങ്ക് മാത്രമാണ് സുഹൃത്തായിട്ട് ഞാൻ മാറുന്നു എന്നുള്ളതാണ്. മക്കളുടെ കൂട്ടുകാരായി അമ്മയ്ക്കും അച്ഛനും മാറാം. തുല്യരായ പൗരരാണ് അതുവരെയുള്ള കുട്ടി. തുല്യരായി കഴിഞ്ഞ മക്കളോട് ഒത്തുകഴിയുന്ന അമ്മയും അച്ഛനുമാകുക, ആവശ്യപ്രകാരം നമ്മൾ അവരെ കാണുക, ആ നമ്മുടെ ആവശ്യപ്രകാരം അവർ വരിക എന്നുള്ള അർത്ഥമേ ഉള്ളൂ.
അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളുമുണ്ട്. അതായത് കുട്ടി വളർച്ച പൂർണ്ണ വളർച്ച എത്തിയപ്പോൾ അതിനെ ഒറ്റയ്ക്ക് താമസിക്കാനും ഒറ്റയ്ക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും വേണ്ടിയിട്ട് കുടുംബം പിരിച്ചു വിട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ആവശ്യമുള്ളപ്പോൾ കുട്ടിക്ക് രക്ഷകർത്താക്കളുടെ അടുത്ത് വരാം. പിന്നെ അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ രക്ഷകർത്താക്കളോട് പറയാം. അതിനേക്കാളും കൗൺസിലിംഗ് സെൻ്ററുകൾ ഉണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. കാര്യങ്ങളൊക്കെ ശരിയാണ്. പക്ഷേ ആ കുട്ടികളെ കുടുംബം പിരിച്ചുവിട്ടു എന്ന് പറയുമ്പോൾ രക്ഷകർത്താക്കളുമായിട്ട് യാതൊരു ബന്ധമില്ലാതായി പോകുന്നു എന്നൊരു പ്രശ്നമുണ്ട്. കുട്ടികളെ ഒറ്റയ്ക്ക് വിടേണ്ട ആവശ്യം കറക്റ്റാണ്. അവരെ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുടുംബം പിരിച്ചു വിടുന്നതിനേക്കാൾ നല്ലത് എൻ്റെ അഭിപ്രായമാണ്, ഓരോ കാര്യങ്ങളും തീരുമാനങ്ങളും എടുക്കുമ്പോൾ കുട്ടി ചെറുതായിരിക്കുന്നത് മുതൽ തന്നെ കുട്ടി ആ കൂടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി ആ കുട്ടിക്കും കൂടെ സംസാരിക്കാൻ അവസരം നൽകി കുട്ടിയെ പ്രാപ്തരാക്കി എടുക്കുക. അതുപോലെ തന്നെ വീട്ടിലെ ചിലവ് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നിടത്ത് എങ്ങനെ ചിലവ് ചെയ്യണം എന്നുള്ളതും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടാണെന്ന് ഉള്ള കാര്യം കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കി കൂടെ ചേർത്ത് പല കാര്യങ്ങളും നടത്താൻ വേണ്ടി പ്രാപ്തരാക്കുക, അതാണ് ഏറ്റവും നല്ലത്. എന്നാൽ പല കുടുംബങ്ങളിലും ചെയ്യാത്ത കാര്യങ്ങളും ഇതൊക്കെ തന്നെയാണ്.
കുട്ടിക്ക് സ്വന്തം കാലിൽ നിന്ന് കാര്യങ്ങൾ ചെയ്യാനുള്ള ശേഷി ഉണ്ടാക്കി കൊടുക്കുന്നില്ല. പണ്ട് ധാരാളം മക്കളുണ്ടായിരുന്ന കുടുംബത്തിൽ കല്യാണം കഴിഞ്ഞ് പോയാൽ പിന്നെ വീട്ടുകാർ അതിനെപ്പറ്റി ഒരു കാര്യമായിട്ടുള്ള താല്പര്യമൊന്നും പ്രകടിപ്പിക്കാറില്ല. അപ്പോൾ അവിടെ വരുമ്പോൾ അവരെന്ത് പറ്റിയെന്ന് വെച്ചാൽ കൂടുതലും ഭർത്താക്കന്മാരോട് ചേർന്ന് നിൽക്കുകയും കുടുംബം രണ്ടുപേരും കൂടെ പല കാര്യങ്ങൾ ആലോചിച്ച് മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നു. ഇന്ന് ആ അവസ്ഥയെല്ലാം മാറിയിരിക്കുകയാണ്. വീട്ടുകാർ പറയുന്നതൊന്നും കുട്ടികൾ അനുസരിക്കാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ അത് കുട്ടികളെ പല കാര്യങ്ങളിലും തീരുമാനം എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ നൽകാത്തത് കൊണ്ടാണെന്ന് മനസ്സിലാക്കുന്നു. പിന്നെ കുട്ടിയെ അങ്ങ് സ്വയമായിട്ടങ്ങ് വിടുമ്പോൾ ഉള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്. ഇവിടെ തന്നെ അദ്ദേഹം സ്വയമായിട്ട് ആ കുട്ടിയെ വിട്ടു. പക്ഷെ കുട്ടി പറയുന്ന ചില കാര്യങ്ങൾ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ആ കുട്ടിക്ക് കാര്യങ്ങൾ പറയാനും കൂടെ നടക്കാനും ഒരാളിനെ വേണമെന്ന് ആഗ്രഹം തോന്നി ഒരാളുമായിട്ട് ഇഷ്ടപ്പെട്ടു കൂടെ കൊണ്ടു നടക്കുന്നതിനിടയിൽ എല്ലാ ദിവസവും ആ കുട്ടിക്ക് സെക്സ് ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ആ മനുഷ്യനോട് നിങ്ങൾക്ക് അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരാളിനെ നിങ്ങൾ കണ്ടുപിടിക്കുമെന്ന് പറയുകയും അങ്ങനെ ഒരാളെ ആ വ്യക്തി കണ്ടുപിടിച്ച് കൊണ്ടുവരികയും ചെയ്തു എന്നാണ് പറയുന്നത്. എന്നിട്ട് ഈ കുട്ടി ആദ്യം പറഞ്ഞു എന്നെ പ്രധാന ആളായിട്ട് വെക്കുക, ആ കുട്ടി സബായിട്ടിരുന്നോട്ടെ എന്ന്. അഞ്ചാറ് ദിവസം കഴിഞ്ഞപ്പോൾ കുട്ടി പറഞ്ഞ് അതിനെ മെയിനായിട്ട് വെച്ചിട്ട് എന്നെ സബ് ആയിട്ട് വെച്ചാൽ മതി, പക്ഷെ ഒരു വീട്ടിൽ താമസിക്കണം. അപ്പം ഇതൊക്കെ മാതൃകാപരമാണോ എന്നെനിക്കറിയില്ല. പക്ഷെ എന്തായാലും ഞാൻ ഇതിനോട് ഒരിക്കലും യോജിക്കുന്നില്ല. വിവാഹം കഴിഞ്ഞ് ഭാര്യയും ഭർത്താവുമായിട്ട് താമസിക്കുകയാണെങ്കിൽ അവർ രണ്ടുപേരും തന്നെ വളരെ സ്നേഹമായിട്ടും ഒരുമിച്ചും സൗഹൃദത്തിലും കൂട്ടുകാരായും ഒക്കെ കഴിയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കുടുംബം ഒരുമിച്ച് കൊണ്ടുപോകുമ്പോൾ വേറൊരാളിൻ്റെ അതിൻ്റെ ഇടയിൽ വന്നാൽ ആ സ്നേഹം ശരിയായ രീതിയിലായിരിക്കില്ല, പിന്നെ അവിടെ പല അഭിനയങ്ങളും ആയിരിക്കും. അപ്പോൾ പല ചതിക്കപ്പെടലുകളും അവിടെ നടക്കും. ഇങ്ങനെ എല്ലാവരും അങ്ങനെ ചെയ്താൽ പിന്നെ പലതരം രോഗങ്ങളും ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ ഒരു ശരിയായ പഠിപ്പിക്കലുകൾ അല്ല എന്നാണ് എൻ്റെ സ്വന്തം അഭിപ്രായം. അദ്ദേഹത്തിനെ വിമർശിക്കാൻ ഞാൻ ആരുമല്ല, വിമർശിക്കുന്നുമില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞ കാര്യത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന കാര്യം കുട്ടികൾ വലുതായി കഴിഞ്ഞാൽ അവരെ ഒറ്റയ്ക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പഠിപ്പിക്കണമെന്നാണ്. ഇന്ന് പല സ്ഥലങ്ങളിൽ ഇല്ലാതെ പോകുന്നതും അത് തന്നെയാണ്. കുട്ടി എത്ര വളർന്നു കഴിഞ്ഞാലും കുട്ടിക്ക് ഉള്ള കാര്യങ്ങളെല്ലാം വീട്ടുകാർ ചെയ്തു കൊടുക്കുന്നത് കൊണ്ട് കുട്ടികൾ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തരാകുന്നില്ല. പക്ഷെ അവർ ഒറ്റക്കാലിൽ നിന്ന് സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തരാകുമ്പോൾ തീർച്ചയായിട്ടും അവർ കുടുംബത്തിലും അങ്ങനെ തന്നെ മുന്നോട്ട് പോകും. മക്കളെ നമ്മൾ കെട്ടിച്ച് വിട്ടിട്ട് അവരുടെ പിന്നാലെ നടന്ന് ഉപദേശം നൽകിയാൽ തീർച്ചയായും മക്കൾ ശരിയായ രീതിയിൽ പോവില്ല. ആ കുട്ടികൾ ഭാര്യയും ഭർത്താവും തമ്മിൽ യോജിച്ച് പല കാര്യങ്ങൾ പരസ്പരം തീരുമാനം എടുക്കുകയും ചെയ്താൽ തീർച്ചയായും അവർ വളരെ സന്തോഷമായിരിക്കും. ഇത് ഭാര്യ മാത്രമല്ല, ഭർത്താവും ചിന്തിക്കേണ്ടതാണ്. ഇന്നത്തെ പയ്യന്മാരും ചിന്തിക്കണം, പെൺകുട്ടികളും ചിന്തിക്കണം. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഭർത്താവിനോട് എനിക്ക് സെക്സ് താല്പര്യമല്ല, അതുകൊണ്ട് നിങ്ങൾ വേറൊരു വ്യക്തിയെ നിങ്ങൾക്ക് അന്വേഷിച്ച് കണ്ടുപിടിച്ചോ എന്ന് പറയുന്നതും ഒരിക്കലും ശരിയായ രീതിയാണെന്ന് ഞാൻ ഒട്ടും വിശ്വസിക്കുന്നില്ല. അത് വേണ്ട എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ താല്പര്യമില്ല എങ്കിൽ അതിനുള്ള പരിഹാര മാർഗങ്ങളുണ്ട്, കൗൺസിലിംഗ് സെൻ്ററുണ്ട്. അവിടെ പോയിട്ട് എന്താണ് വേണ്ടതെന്നുള്ളത് ശരിയായ രീതിയിൽ അവർ നമുക്ക് ഒരു ഗൈഡൻസ് തരും. ഇത് നമ്മൾ പല കൗൺസിലിംഗ് സെൻ്ററുകളുണ്ട്. ഇപ്പം തന്നെ കേരളത്തിൽ വനിതാ സെൻ്ററുകളുണ്ട്, അവിടെയൊക്കെ പല കൗൺസിലിംഗ് സെൻ്ററുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പലരും വിചാരിക്കും ഇവിടെയൊക്കെ പോയാൽ ശരിയായ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നൊക്കെ ആയിരിക്കും. തീർച്ചയായിട്ടും എനിക്കറിയാവുന്നൊരു ഫാമിലിയിൽ വളരെ പ്രശ്നങ്ങളും മറ്റും ഉണ്ടായപ്പോൾ അവർ നമ്മോട് പറഞ്ഞത് നമ്മൾ ചെന്നൊരു ഉപദേശം കൊടുക്കാനാണ്. തീർച്ചയായിട്ടും എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചെന്ന് പറയുമ്പോൾ നമ്മൾ മൂന്നാമതൊരാൾ നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒരു വാക്ക് വീണാൽ അവിടെ പ്രശ്നമാവും എന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി വനിതാ സെല്ലിൽ ഒരു ഒരു പരാതിയായിട്ടാണ് ആ കുട്ടി കൊടുത്തത്. പക്ഷെ അവരവിടെ അവരെ രണ്ടുപേരെയും വിളിച്ചിരുത്തി കൗൺസിലിംഗ് നടത്തി. അവരിന്ന് വളരെ സന്തോഷമായിട്ട് കഴിയുന്നു. അവരെ കൗൺസിലിംഗ് നടത്തിയിട്ട് വിട്ടുകളഞ്ഞില്ല. അവരെ വീണ്ടും ചെല്ലാൻ വേണ്ടി തീയതികൾ നൽകി വീണ്ടും കൗൺസിലിങ്ങുകൾ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. പയ്യന് ചെറിയ മദ്യപാനം ഉണ്ടായിരുന്നു, അതെല്ലാം അവൻ മാറ്റി കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ കേരളത്തിലുള്ള വനിതാ സെല്ലുകളെല്ലാം ഇത്തരത്തിലുള്ള കുടുംബങ്ങളെ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുപോകുന്നതിന് വളരെ നല്ലതാണെന്നാണ് എനിക്കിതിൽ നിന്നും മനസ്സിലായത്. നമസ്കാരം.